നമുക്ക് തലസ്ഥാന നഗരത്തിലേക്കൊന്ന് പോകണം. അവിടെ KSRTC ജീവനക്കാരുടെ 24 മണിക്കൂർ പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പണിമുടക്കാണ്. പ്രതിപക്ഷ സംഘടനയായ TDF ആണ് പണിമുടക്കുന്നത്. പാപ്പനംകോട്, പാലക്കാട് ഡിപ്പോകളിൽ സമരക്കാർ ബസ്സുകൾ തടഞ്ഞിട്ടുണ്ട്. ശമ്പള പ്രതിസന്ധി ഉൾപ്പെടെ 12 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പണിമുടക്ക് നേരിടാൻ KSRTCയിൽ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡയസ്നോൺ വിലപ്പോവില്ലെന്ന നിലപാടിലാണ് TDF. Adil Palode ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, very good morning. ഇന്ന് യാത്ര തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? TDF സമരത്തിൽ ഉറച്ചു തന്നെയാണ്. ഡയസ്നോണെന്നും പ്രഖ്യാപിച്ചിട്ടും തങ്ങൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങുന്നില്ല. സർവീസുകൾ മുടങ്ങും എന്ന് തന്നെ നമുക്കൊരു മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കൊടുത്തൂടെ പ്രേക്ഷകർക്ക്? Adil, good morning.
Very good morning Arunkumar. ഞാനിപ്പോൾ തമ്പാനൂർ KSRTC central bus സ്റ്റാൻഡിലാണുള്ളത്. ഇവിടെ തന്നെയാണ് ഡിപ്പോയും പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് ഒരു സർവീസ് പോലും മുടങ്ങിയിട്ടില്ല. ആകെ 49 സർവീസുകൾ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് നടത്തുന്നുണ്ട്. ഈ ഒരു സർവീസും ഇതുവരെ മുടങ്ങിയിട്ടില്ല. പക്ഷേ പലയിടത്തും സർവീസുകൾ മുടങ്ങുന്ന സ്ഥിതിയുണ്ട്. 12 മണി മുതൽ ഇന്നലെ അർദ്ധരാത്രി 12 മണി മുതൽ ഇന്ന് അർദ്ധരാത്രി 12 മണി വരെയാണ് സർവീസുകൾ മുടക്കും എന്ന്, പണിമുടക്കുമെന്ന് TDF, Congress അനുകൂല തൊഴിലാളി സംഘടനയായ TDF പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സമരം തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും ബസ്സുകൾ തടയുന്ന സാഹചര്യവുമുണ്ട്. തിരുവനന്തപുരം പാപ്പനംകോട് ഡിപ്പോയിലും പാലക്കാടുമൊക്കെ ബസ്സുകൾ തടഞ്ഞുള്ള സമരത്തിലേക്ക് TDF പോയിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകില്ല എന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. 30% സർവീസുകളെ ഇത് ബാധിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് KSRTC വിലയിരുത്തുന്നത്. അതിനെ പരിഹരിക്കാനുള്ള ബദൽ മാർഗങ്ങളും KSRTC മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഡയസ്ട്രോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അവധിയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും തിരികെ ഡ്യൂട്ടിയിലേക്ക് മടങ്ങിയെത്തണം എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ആവശ്യം. നമുക്കിവിടെ ബോർഡ് കാണാം. 12 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് TDF സമരം നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക. സാധാരണ എല്ലാ മാസവും ഇത് ന്യായമായ ആവശ്യമാണ്. ജോലി ചെയ്താൽ കൂലി വേണം. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗം വിളിച്ച് KSRTC ജീവനക്കാരോട് പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പായില്ല എന്നതാണ് ഇവരുടെ ആക്ഷേപം. ഇന്നിപ്പോൾ TDF സമരം നടത്തുകയാണ്. TDFൻ്റെ സമരം അത് ഇപ്പോൾ TDFൻ്റെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് സമരം മുന്നോട്ട് പോകുന്നത്?
സമരം CITUക്കാരും ബദലിയും BMSും കൂടെ ചേർന്ന് സമരത്തെ പൊളിക്കുകയാണ്. ഈ സമരത്തെ പൊളിക്കുകയല്ല, തൊഴിലാളികളുടെ ഒക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു സമരം പണിമുടക്ക് നടത്തിയത്.
ശമ്പളം വേണം എന്നതാണ് ആവശ്യം.
ശമ്പളം വേണമെന്നുള്ളതാണ് ആവശ്യം. പ്രധാന ആവശ്യം ശമ്പളം വേണമെന്നുള്ളത്. അതോടൊപ്പം തന്നെ KSRTCയെ സംരക്ഷിക്കണമെന്നുള്ളതാണ്. വണ്ടികളൊന്നുമില്ല, കാലഹരണപ്പെട്ട വണ്ടികളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിയ വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ ഓടുന്നത്. ഇപ്പോൾ പുതിയ വണ്ടികൾ വാങ്ങി KSRTC സംരക്ഷിക്കണം, ഞങ്ങളുടെ ശമ്പളം സമയബന്ധിതമായി തരണം, DA കുടിശ്ശിക തരണം. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു 12ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്നും തൊഴിലാളികളുടെ ഈ ഒരു കാര്യങ്ങളും നോക്കാതെയാണ് ഈ സമരത്തെ പിന്നെ CITUം BMSും ബദലികളെയും ഉപയോഗിച്ചുകൊണ്ട് സമരത്തെ പരാജയപ്പെടുത്താൻ നിൽക്കുന്നത്.
ഇതിലെ ഡയസ്ട്രോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ ജീവനക്കാരും തിരികെ ഡ്യൂട്ടിയിലെത്തണം എന്നുള്ളതാണ് നിർദ്ദേശം.
അതെല്ലാ പണിമുടക്കിനും അങ്ങനെയാണല്ലോ. ഡൈസ്ലോൺ പ്രഖ്യാപിക്കും, എല്ലാവരും വരണം. അത് മാനേജ്മെൻറ്റിൻ്റെയും സർക്കാരിൻ്റെയും നയമാണ്. ഒരു പണിമുടക്ക് നടത്തുമ്പോൾ ഡൈസ്ലോൺ പ്രഖ്യാപിക്കുക. ശമ്പളം പോലും സമയത്ത് കിട്ടാത്ത ഞങ്ങൾക്ക് ഡൈസ്ലോൺ അതിലൊന്നും ഒരു കാര്യമില്ല. 2 വർഷം കഴിയുമ്പോൾ പുതിയ വണ്ടികൾ വാങ്ങിയില്ലേ KSRTC തന്നെ പൂട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടാവും.
ഇത് ഈ രൂപത്തിലാണ് പ്രതികരണം നമ്മൾ കേട്ടത്. കഴിഞ്ഞ 8.5 വർഷത്തെ ഇടതു സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ KSRTC തൊഴിലാളികൾ പണിമുടക്കുന്നു എന്നൊരു പോസ്റ്റർ കൂടി കാണാം. ഈ വിധത്തിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുകയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു ബുദ്ധിമുട്ടിലേക്ക് യാത്രക്കാർക്ക് യാത്രാ തടസ്സം ഉണ്ടാകില്ല എന്നതാണ് നമ്മളിവിടെ തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ രൂപത്തിലാണ് പലയിടത്തുമുള്ളത്. പക്ഷേ TDFൻ്റെ പ്രവർത്തകർ പലയിടത്തും ബസ്സുകൾ തടയുന്ന സാഹചര്യമുണ്ട്. സാധാരണ ഒരു സുഗമമായിരിക്കില്ല, പക്ഷേ വലിയൊരു യാത്രാ ക്ലേശത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്നതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആരും
ഓക്കെ, thank you. അതിൽ അപ്പോൾ 30% സർവീസുകളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തു നിന്നുള്ള 49 സർവീസുകളും രാവിലെ പുറപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇതുവരെയും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നാൽ ചിലയിടങ്ങളിൽ TDFിലെ തൊഴിലാളി സംഘടനാ നേതാക്കൾ ബസ് സർവീസ് തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ചിലയിടങ്ങളിൽ പാലക്കാടടക്കം സർവീസ് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. ബദൽ സംവിധാനങ്ങൾ KSRTC ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ KSRTCയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവർ ഒന്ന് ജാഗ്രത പാലിക്കണം. നേരത്തെയൊക്കെ ഇറങ്ങിയാൽ ഓഫീസിലേക്ക് കൃത്യസമയത്ത് എത്താം. മാത്രമല്ല തിരക്കുമുണ്ടാവാനുള്ള സാധ്യതയുള്ള ചില ഷെഡ്യൂളുകളെല്ലാം വെട്ടിക്കുറച്ചിട്ടുള്ളതായിട്ട് അറിയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. KSRTC ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ ഇന്ന് 30% സർവീസുകൾ ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം TDF ഇപ്പോൾ സമരത്തിലാണ്. ഡയസ്നോൺ കാണിച്ച് പേടിപ്പിക്കല്ലേ, ശമ്പളം കിട്ടിയിട്ടില്ലേ ഡയസ്നോൺ എന്നാണ് TDF ചോദിക്കുന്നത്.